ഇൻ ഹുവ ഇല്ലാ റജുലുൻ ഇഫ്തറാ ഇൻ ഹുവ ഇല്ലാ റജുലുൻ ഇഫ്തറാ റജുലുൻ ഇഫ്തറാ ഇൻ ഹുവ ഇല്ലാ റജുലുൻ ഇഫ്തറാ എന്നോദണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ഷരീഫിന്റെ പുണ്യമേറിയ ദിവസങ്ങളിൽ റമളാനിന്റെ ഇഷ്ടം, പൊരുത്തം, തൃപ്തി സമ്പാദിച്ചുകൊണ്ട് റമളാൻ അനുകൂലമായി സാക്ഷി നിന്ന് വിജയിക്കുന്നവരിൽ നമ്മെല്ലാവരെയും റബ്ബ് തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ ഖുർആൻ പാരായണം നിർവഹിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഓരോ ജുസ്ഇലെയും പ്രത്യേക ആയത്തുകൾ, കലിമത്തുകൾ, പദങ്ങൾ, അതേക്കുറിച്ചുള്ള ചർച്ചയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നന്നായി പഠിക്കാനും പാരായണം ചെയ്യാനും അതുവഴി അള്ളാഹുവിൻ്റെ അഹ്ലുകാർ എന്ന വിശേഷണത്തിൽ ഉൾപ്പെടാനും നമുക്കെല്ലാവർക്കും സ്രഷ്ടാവായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ജുസ് പതിനെട്ടിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഏതാനും ആയത്തുകളെ നമുക്ക് പരിചയപ്പെടാം. സൂറത്തുൽ മുഅ്മിനൂൻ നമുക്ക് ആരംഭിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. രണ്ടായത്തുകളാണ് നമ്മൾ ഓതിയത് ഇപ്പോൾ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഇനി നമുക്ക് ഒൻപതാമത്തെ ആയത്ത് ഒന്നോതാം. ഒൻപതാമത്തെ ആയത്ത് വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ എന്ന എട്ടാമത്തെ ആയത്തിനു ശേഷം വല്ലദീന ഹും അലാ അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ. നോക്കൂ, ഇവിടെ സ്വലവാതിഹിം എന്നുണ്ട്. സൂറത്തുൽ മുഅ്മിനൂൻ രണ്ടാമത്തെ ആയത്തിൽ സ്വലാത്തിഹിം എന്നാണുള്ളത്. ആ ഓതി പോന്ന പരിചയത്തിൽ ഒൻപതാമത്തെ ആയത്തിൽ എത്തുമ്പോൾ പലരും വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ എന്ന് തെറ്റ് ഓതാറുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കുക. വല്ലദീനഹും അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ. ഇതൊക്കെ കുറിച്ച് വെക്കുന്നത്, എഴുതി വെക്കുന്നത് നല്ലതാണ്. സ്വലവാത്ത്, സ്വലാത്ത്, ഈ രണ്ട് പദങ്ങളിൽ സ്വലവാത്ത് എന്ന പദം ഏതെല്ലാം സ്ഥലങ്ങളിൽ, ഏതെല്ലാം സൂറത്തുകളിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ കുറിച്ച് വെക്കുന്നത് നമുക്കെപ്പോഴും ഉപകാരപ്പെടും. ഏതായിരുന്നാലും വിഷയം ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട് എന്നാണ്. ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ فأوحينا إليه أن اصنع الفلك بأعيننا ووحينا കഴിഞ്ഞ് ഫസ്ലുക് ഫീഹാ മിൻ ബാക്കി മിൻ കുല്ലിൻ സൗജൈനി ഇസ്നൈൻ മിൻ കുല്ലിൻ സൗജൈനി എന്നുണ്ട്. കുല്ലിൻ എന്ന ലാമിന് തൻവീനുണ്ട്, ശേഷം സ ആയതുകൊണ്ട് ഇഖ്ഫാഉണ്ട്. മിൻ കുല്ലിൻ സൗജൈനി വേണം, അല്ലാതെ മിൻ കുല്ലി സൗജൈനി പോരാ. ഇനി നമുക്ക് മുപ്പത്തി ആറാമത്തെ ആയത്ത് ഒന്ന് ഓതി നോക്കാം. വളരെ ചെറിയ ആയത്താണ്, ഒന്ന് ഓതി നോക്കിയേ. മുപ്പത്തി ആറ് മുപ്പത്തി ആറ് ഹൈഹാത ഹൈഹാത ലിമാ തുഅദൂൻ. ഹൈഹാത ഹൈഹാത, ഒരേ പദം രണ്ട് സ്ഥലത്ത് അടുത്തടുത്ത് രണ്ട് തവണ വന്നിരിക്കുന്നു. ചില ആളുകളൊക്കെ ഹൈ ആത ഹൈ ആത ഹൈ ആത ഹൈ ആത ആത്തയാവാറുണ്ട്. അല്ല, ഹ ഹൈഹാത ഹൈഹാത പറഞ്ഞു പറഞ്ഞു ശീലിക്കുക. ഹൈഹാത ഹൈഹാത. മുപ്പത്തി എട്ടാമത്തെ ആയത്തിൽ ഇൻ ഹുവ ഇല്ലാ റജുലുൻ ഇഫ്തറാ ഇൻ ഹുവ ഇല്ലാ റജുലുൻ ഇഫ്തറാ റജുലുൻ ഇഫ്തറാ ഇൻ ഹുവ ഇല്ലാ റജുലുൻ ഇഫ്തറാ. ഇനി നാൽപ്പത്തി ഒന്നിൽ നോക്കൂ, فأخذتهم الصيحة بالحق فجعلناهم فجعلناهم غثاء. വഖഫ് അങ്ങനെ ഗുസാ എന്ന് വഖഫ് ചെയ്യണം. ചേർത്തി ഓതുമ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ഗുസാ ഗുസാഅൻ ഫബുഅദൻ എന്നാണ്. വഖഫ് ചെയ്യുമ്പോൾ ഗുസാ അലിഫിലാണ് വഖഫ്. നാൽപ്പത്തി ആറിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഇലാ ഫിർഔന വമലഇഹി ഫസ്തക്ബറു ഇലാ ഫിർഔന വമലഇഹി ഫസ്തക്ബറു മലഇഹി മലഇഹി. അറുപതാമത്തെ ആയത്ത് സൂറത്തുൽ മുഅ്മിനൂൻ അറുപതാമത്തെ ആയത്തിൽ والذين يؤتون ما آتوا وقلوبهم وجلة آتوا وقلوبهم والذين يؤتون ما آتوا وقلوبهم. എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ നോക്കൂ, വലൗ റഹിംനാഹും വലൗ റഹിംനാഹും വകശഫ്നാ മാ ബിഹിം. ശേഷം മാ ബിഹിം കഴിഞ്ഞ് മിൻ ളുർരിൻ ലലജ്ജു ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. മിൻ ളുർരിൻ ലലജ്ജു മിൻ ളുർരിൻ ലലജ്ജു മിൻ ളുർരിൻ ലജ്ജു മിൻ ളുരില്ലലജ്ജു എന്തൊക്കെയോ ഓതി കേൾക്കുന്നുണ്ട്. കൂടുതലും കേൾക്കാറുള്ളത് മിൻ ളുരില്ലജ്ജു എന്നാണ്, അല്ല മിൻ ളുരില്ലലജ്ജു എന്ന്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിലേക്ക് വന്നാൽ മത്തഖദല്ലാഹു മിൻ വലദ് എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ അല്പം കഴിഞ്ഞ് ഇദല്ലദഹബ കുല്ലു എന്നാണ്. ഇദല്ലദഹബ കുല്ലു ഇലാഹിം ബിമാ ഖലഖ. ഇദല്ലദഹബ, ഇദല്ലദഹബ എന്നാണ്. തൊണ്ണൂറ്റിയാറാമത്തെ ആയത്ത് തുടങ്ങേണ്ടത് ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ. ഇദ്ഫഅ, ഇദ്ഫഅ, ഇ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ എന്നാണ് ഇദ്ഫഅ എന്ന് പറയണം. ഇനി നൂറ്റിപ്പതി നൂറ്റി പതിനെട്ടാമത്തെ ആയത്ത് അഥവാ സൂറത്തുൽ മുഅ്മിനൂനിലെ അവസാനത്തെ ആയത്തിൽ വഖുർ റബ്ബി ഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. വഖുർ റബ്ബി, ലാമിനെ റായിലേക്ക് ഇദ്ഗാം ചെയ്ത് വഖുർ റബ്ബി ഗ്ഫിർ, വഖുർ റബ്ബി ഗ്ഫിർ വർഹം എന്ന് ശ്രദ്ധിച്ചു പറയണം. അൽഹംദുലില്ലാഹ്, സൂറത്തുൽ മുഅ്മിനൂൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏതാനും കലിമത്തുകൾ നമ്മൾ പറഞ്ഞു. ഇനി സൂറത്തുന്നൂർ, സൂറത്തുന്നൂർ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. സൂറത്തുന്നൂർ വളരെ വിശിഷ്ടമായ ഒരു സൂറത്താണ് സൂറത്തുന്നൂർ. പഴയ കാലം മുതൽ തന്നെ വിശ്വാസികൾ സൂറത്തുന്നൂർ അതിൻ്റെ തഫ്സീറുകൾ പഠിക്കാൻ, അതിൻ്റെ ആശയങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിച്ചിരുന്നു. പഴയ കാലത്തെ ഓത്തുപള്ളി സംവിധാനങ്ങളിലൂടെയൊക്കെ സൂറത്തുന്നൂറിൻ്റെ ആശയങ്ങളും അതിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളൊക്കെ പഴയകാലത്തെ ആലിമികൾ, ഉസ്താദുമാർ അക്കാലത്തെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും സൂറത്തുന്നൂർ തെറ്റില്ലാതെ പാരായണം ചെയ്യാനാവണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് വിഷയങ്ങൾ സൂറത്തുന്നൂറിൽ ഉണ്ട്, ശ്രദ്ധിക്കാനുണ്ട്. വളരെ ചിലപ്പോൾ ചില പദങ്ങളൊക്കെ വളരെ ടഫുള്ള എന്ന് തോന്നുന്ന പദങ്ങളുണ്ട്, ശ്രദ്ധിക്കണം. ഏതായിരുന്നാലും ബിസ്മില്ലാഹ്, നമുക്ക് സൂറത്തുന്നൂർ ആരംഭിക്കാം. രണ്ടാമത്തെ ആയത്തിൽ സൂറത്തുൻ എന്നാണ് സൂറത്തുന്നൂർ തുടങ്ങുന്നത്. സൂറത്തുൻ എന്ന സൂറത്ത് കൊണ്ടാണ് സൂറത്ത് ആരംഭിക്കുന്നത്. ഏതായിരുന്നാലും രണ്ടാമത്തെ ആയത്തിൽ അസ്സാനിയതു വസ്സാനി എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ, മിഅത ജൽദ കഴിഞ്ഞ് വലാ തഅഖുദ്കും ബിഹിമാ റഅഫ. വലാ തഅഖുദ്കും, തഅഖുദ് എന്ന ദാലിന് സുക്കൂൻ കൊടുക്കണം ഇവിടെ. വലാ തഅഖുദുകും, വലാ തഅഖുദുകും, തഅഖുദുകും ദു ദു പാടില്ല. വലാ തഅഖുദ്കും ബിഹിമാ. നന്നായി ശ്രദ്ധിക്കണം, ദാലിൻ്റെ സുക്കൂൻ പോയി ലൊമ്മാവാൻ പാടില്ല. എട്ടാമത്തെ ആയത്ത് തുടങ്ങുമ്പോൾ ചെറുതായി ഒന്ന് ശ്രദ്ധ കൊടുക്കണം. വയദ്റഉ അൻഹൽ അദാബ, വയദ്റഉ യദ്റഉ അൻഹ യദ്റഉ അൻഹൽ അദാബ. പതിനൊന്നാമത്തെ ആയത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. പലർക്കും ഇത് കൃത്യമായിട്ട് തന്നെ ഓതാൻ സാധിക്കും, എന്നാലും അപൂർവം ചിലർ ശ്രദ്ധിക്കാനുള്ളത് ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ. ബൽ ഹുവ ഖൈറുൽ ലക്കും കഴിഞ്ഞ് ലികുല്ലി ഇംറിഇം മിൻഹും മക്തസബ മിനൽ ഇസ്ം, ലികുല്ലി ഇംറിഇം മിൻഹും മക്തസബ മിനൽ ഇസ്ം, ലികുല്ലി ഇംറിഇം മിൻഹും. ഇരുപത്തി രണ്ടാമത്തെ ആയത്ത് ഇത് ശ്രദ്ധിച്ചോതണം. ഞാൻ മെല്ലെ സാവധാനത്തിൽ നിർത്തി നിർത്തി പാരായണം ചെയ്യാം. നോക്കൂ. ولا يأتل أولو الفضل منكم والسعة أن يؤتوا. നന്നായി ശ്രദ്ധിക്കണം. ഐ യുഅ്തു എന്നുള്ളിടത്ത് മദ്ദുണ്ട്, അതിനുശേഷം ഉലിൽ ഖുർബ എന്നുണ്ട്. അപ്പോൾ വസ്സഅത്തി കഴിഞ്ഞ് അൻ യുഅ്തു ഉലിൽ ഖുർബ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ്, ബാക്കി വൽ യഅഫൂ വൽ യഅഫൂ, ബാക്കി വൽ യസ്ഫഹൂ. നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ വൽ യസ് സാദാണ്, വൽ യസ്ഫഹൂ വൽ യഅഫൂ വൽ യസ്ഫഹൂ. അലാ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. നന്നായി ശ്രദ്ധിക്കേണ്ട ആയത്തായതുകൊണ്ട് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഇരുപത്തിരണ്ടാണ് നമ്മൾ ഓതിയത്. ഇരുപത്തി എട്ടിൽ ഫഇല്ലം തജിദു ഫീഹ എന്ന് തുടങ്ങുന്ന ആയത്തിൽ വഇൻ ഖീല ലക്കും ഉർജിഉ ഫർജിഉ ഹുവ അസ്കാ ലക്കും, വഇൻ ഖീല ലക്കും ഉർജിഉ ഫർജിഉ ശ്രദ്ധിച്ചുകൊണ്ട് റാഇനെ തഫ്ഖീം ചെയ്തുകൊണ്ട് ഓതണം. മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് നന്നായി ശ്രദ്ധിക്കേണ്ട ഒരായത്താണ്. മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ആയത്താണ് ഇത്.
പ്രത്യേകിച്ച് നിക്കാഹിൻ്റെയൊക്കെ സദസ്സിൽ ഇരിക്കുമ്പോൾ നിക്കാഹിൻ്റെ ഖുതുബ പരാമർശ നടത്തുമ്പോഴോ അതിൽ പരാമർശിക്കുന്ന മിക്കവാറും ഖുതുബകളിലൊക്കെ പരാമർശിക്കുന്ന ആയത്താണ് വഅൻകിഹുൽ അയാമ മിൻകും വഅൻകിഹുൽ അയാമ മിൻകും. രണ്ട് തെറ്റുകളാണ് സാധാരണ ഈ ആയത്ത് ഓതുമ്പോൾ ഉണ്ടാവാറുള്ളത്. ഒന്ന്, വ അൻകിഹു എന്ന അ ഹംസത്തുൽ വസ്ലായിട്ട് വ വങ്കി എന്ന് പറയും. അപ്പൊ രണ്ടെണ്ണമായി. ഒന്ന് ഹംസത്തുൽ വസ്ല് ആയിപ്പോയി, രണ്ട് കഫ് ങ്ക ആയി. വങ്കിഹുൽ അയാമ വങ്കിഹു. ഇനി ങ്ക എന്ന് പറയാതെ കാഫ് ശരിക്ക് പറയുന്നവരാണെങ്കിലും ചില ആളുകൾ വങ്കിഹു വങ്കിഹു പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. വഅൻകിഹുൽ അയാമ വഅൻകിഹു വഅൻകിഹുൽ അയാമ വഅൻകിഹു എന്ന് പറയണം. ഹംസത്തുൽ ഖത്അ ഹംസത്തുൽ വസ്ലാക്കാൻ നമുക്ക് പറ്റില്ല. മുപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ നോക്കൂ, വലിയ ആയത്താണ്, അതിൻ്റെ അവസാന ഭാഗത്തേക്ക് നോക്കൂ. وَمَن يُكْرِههُّنَّ فَإِنَّ اللَّهَ وَمَن يُكْرِههُّنَّ യുക്രിഹു യുക് രി ശദ്ദുള്ളഹ യുക്രിഹുന്ന ശ്രദ്ധിച്ച് പറഞ്ഞാലേ ഇതൊക്കെ അങ്ങനെയാവൂ. മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് സൂറത്തു നൂറിലെ വളരെ പ്രസിദ്ധമായ ആയത്താണ്. ആ ആയത്ത് പലർക്കും ഹിഫ്ള് ഉള്ളതാണ്. കാണാതെ പഠിച്ച ആയത്തുകളൊക്കെ നമ്മൾ പലപ്പോഴും ഇടയ്ക്ക് ഓതുന്നതാണ്. അതിലഥവാ വല്ല മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഓതുമ്പോഴൊക്കെ ആ മിസ്റ്റേക്കുകൾ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ള അതൊരു സത്യമാണ്. അതുകൊണ്ട് തെറ്റില്ലാതെ ഓതണം. ഞാൻ മെല്ലെ സാവധാനത്തിൽ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഓതാം. ശ്രദ്ധിച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശ്രദ്ധിപ്പിച്ച് കൊണ്ടോതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർള് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്. നോക്കൂ, മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്. മിഷ്കാത്തിൻ വാവ് എഴുതിയിട്ടാണ് മിഷ്കാത്ത് എന്ന് വായിക്കാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ തന്നെ ഓതണം. കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്. മിസ് സാദ്. അൽ മിസ്ബാഹു ഫീ സുജാജ. ഇനിയുള്ള ഭാഗം ശരിക്കും ശ്രദ്ധിക്കണം. അവിടെ ദാല് ദാലായി പോകുന്നത് സാധാരണ ആണ്, അവൻ പാടില്ല. الزجاجة كأنها كوكب دري يوقد من شجرة. നോക്കൂ, الزجاجة كأنها كوكب دري യൂഖദു. അവിടെ കൗകബുൻ ദുർരി ആവാറുണ്ട്. ദുർരി ദാല് പറ്റില്ല, ദുർരിയാണ്. കൗകബുൻ ദുർരിയുൻ യൂഖദു എന്ന് പറയണം. ഇനി മിൻ ശജറത്തിൻ മുബാറകത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യത്തിൻ വലാ ഗർബിയ്യ യകാദു സൈതുഹാ യുളീഉ. മദ് മുത്തസിലുണ്ട്. ولو لم تمسسه نار نور على نور نور على نور يهدي الله لنوره من يشاء ويضرب الله الأمثال للناس والله بكل شيء عليم. ആയത്ത് നന്നായി ശ്രദ്ധിക്കേണ്ടതായതുകൊണ്ടാണ് പറഞ്ഞത്. മുപ്പത്തി ഒൻപതാമത്തെ ആയത്തും ചില ഹാകളൊക്കെ നീളാൻ സാധ്യതയുണ്ട്. ഇവിടെ നീളാൻ പാടില്ലാത്ത ഹാവും ഈ ആയത്തിലുണ്ട്, നീളേണ്ടതുമുണ്ട്, ഒക്കെ ശ്രദ്ധിക്കണം. മുപ്പത്തി ഒമ്പത് വല്ലദീന കഫറൂ അഅ്മാലുഹും ലു വല്ലദീന കഫറൂ അഅ്മാലുഹും കസറാബിൻ ബിഖീഅത്തിൻ യഹ്സബുഹു ളംആനു. നോക്കൂ, ബിഖീഅത്തിൻ കഴിഞ്ഞ് യഹ്സബുഹു ളംആനു മാഅ നിർത്തിയാൽ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅ. ജാഅഹു നീളം, പക്ഷേ ലം യജിദ്ഹു ശൈഅ, ലം യജിദ്ഹു നീളാൻ പാടില്ല. ലം യജിദ്ഹു ശൈഅൻ വവജദ അല്ലാഹ ഇൻദഹു നീളം. ഫവഫാഹു ഹിസാബഹ ഫവഫാഹു ഹിസാബഹ വല്ലാഹു സരീഉൽ ഹിസാബ്. ഇനി നാൽപ്പതാമത്തെ ആയത്തിലും ശ്രദ്ധിക്കണം. ഔ കദുലുമാതിൻ ഫീ ബഹ്രിൽ ലുജ്ജിയ്യി യഗ്ശാഹു എന്നുണ്ട്. ഫീ ബഹ്രിൽ ബഹ്രിൽ ലുജ്ജിയ്യി യഗ്ശാഹു. അതുപോലെ അവസാന ഭാഗത്ത് ലം യകദ് യറാഹ എന്നുണ്ട്. ലം യകദ് യറാഹ, ശ്രദ്ധിച്ച് വായിച്ച് അക്ഷരങ്ങൾ കൂട്ടി വായി ഓരോന്ന് വായിച്ച് കൂട്ടി വായിച്ചാലേ ശരിയാവൂ. ലം യകദ് യറാഹ ശീലിക്കണം. ലം യകദ് യറാഹ. വമൻ ലം യജ്അലില്ലാഹു ആണ്, യജ്അലില്ലാഹു അല്ല, അതും ശ്രദ്ധിക്കണം. നാൽപ്പത്തി മൂന്ന് അതിൻ്റെ തുടക്ക ഭാഗത്ത് അലം തറ അന്നല്ലാഹ യുസ്ജി സഹാബൻ കഴിഞ്ഞ് സുമ്മ യുഅല്ലിഫു ബൈനഹു സുമ്മ യജ്അലുഹു റുകാമ. സുമ്മ യജ്അലുഹു എന്ന ലാമുണ്ട്, ലാമിന് ളമ്മുമാണേ. സുമ്മ യജ്അൽഹു റുകാമൻ അല്ല, യജ്അൽഹു അല്ല. ആവർത്തിച്ച് പറയാൻ എനിക്ക് തോന്നുന്നു, സുക്കൂനും ദമ്മുകളൊന്നും മാറാൻ പാടില്ല, അള്ളാഹുവിൻ്റെ കലാമാണ്, ശ്രദ്ധിക്കണം. അൻപത്തി രണ്ടാമത്തെ ആയത്ത്, അൻപത്തിരണ്ടാമത്തെ ആയത്തിൻ്റെ തുടക്കത്തിൽ വമൻ യുതിഇല്ലാഹ എന്നാണ്. യുതിഇ എന്ന താഇന് കസ്റാണ്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ധാരാളം സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. വമൻ യുതിഇല്ലാഹ വറസൂലഹു കഴിഞ്ഞ് വയഖ്ശല്ലാഹ വയത്തഖ്ഹി ഫഉലൈക്. നോക്കൂ, വയത്തഖ്ഹി വയത്തഖ്ഹി യത്തഖ്ഹി ഫഉലൈക. ശ്രദ്ധിച്ചു പറഞ്ഞാലേ ഈ കലിമത്ത് ശരിയാവൂ. വയത്തഖ്ഹി വയത്തഖ്ഹി ഫഉലൈക്. അറുപതാമത്തെ ആയത്തിലെ തുടക്കം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അറുപതിലെ വൽഖവാഇദു വൽഖവാഇദു മിനൻ നിസാഇ അല്ലാതി മിനൻ നിസാഇ അല്ലാതി ലാ യർജൂന നികാഹ. മിനൻ നിസാഇ അല്ലാതി എന്ന് അല്ലാ നീളണം, ഒരു മദ്, ഒരു അസ്ലിയായ ഒരു അലിഫിൻ്റെ ഖദ്ർ മിനൻ നിസാഇ അല്ലതി പോരാ. ഇനി അറുപത്തിരണ്ടിൽ ഒരു പദം രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഇന്നൽ നോക്കൂ, ഹത്താ യസ്തഅ്ദിനൂഹ് യസ്തഅ്ദിനൂഹ് എന്നാണ്. തൊട്ട് ശേഷം ഇന്നല്ലദീന യസ്തഅ്ദിനൂനക, ഇവിടെ നൂനക എന്നുണ്ട്, യസ്തഅ്ദിനൂനക. നേരത്തെ യസ്തഅ്ദിനൂഹ് എന്നാണുള്ളത്. ഇനി തൊട്ട് താഴെ ഫഇദസ് ഫഇദസ്തഅ്ദനൂകയാണ്. ഫഇദസ്തഅ്ദനൂക, ഫഇദസ്തഅ്ദനൂക. അപ്പോൾ യസ്തഅ്ദിനൂനക എന്ന രണ്ട് നൂനോടുകൂടെ ഒരു സ്ഥലത്ത്, അല്ലാത്ത രണ്ട് സ്ഥലത്തും ഒരു നൂനുമാണ് ഉള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, നമുക്ക് സൂറത്തുൻ നൂർ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. സൂറത്തുൽ ഫുർഖാനിലേക്ക് വരാം. സൂറത്തുൽ ഫുർഖാൻ നോക്കൂ. സൂറത്തുൽ ഫുർഖാനിലെ നാലാമത്തെ ആയത്ത്. ഇവിടെ വഖാല അല്ലദീന കഫറു എന്ന് തുടങ്ങുന്ന ഇൻ ഹാദാ ഇല്ലാ ഇഫ്കുൻ ഇഫ്തറാഹ്, ഇഫ്കുൻ ഇഫ്തറാഹ്, ഇഫ്കുൻ എന്ന് കഴിഞ്ഞതിന് ശേഷം ഇഫ്തറാഹു വസലാക്കുമ്പോൾ ഇഫ്കുൻ ഇഫ്തറാഹ് എന്നാണുള്ളത്. അവസാനമായി നമുക്ക് ഒന്നുകൂടെ പറയാം. ഒൻപതാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഉൻളുർ ഉൻളുർ എന്നാണ്. ഉൻളുർ കൈഫ ദറബൂ ലക്കൽ അംസാൽ എന്നാണ്. ഉൻളുർ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, ഖൽബ് ഹൃദയം അള്ളാഹു പ്രകാശിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.